കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ആശാ വർക്കർമാർക്ക് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം ഇൻസെന്റീവ് പ്രഖ്യാപിച്ചു. ബ്ലോക്കിൽ യു ഡി എഫ് ഭരിക്കുന്ന അഞ്ച് പഞ്ചായത്തുകളും ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം ഇൻസെന്റീവ് നൽകുവാൻ തീരുമാനിച്ചിരുന്നു. ഈ പഞ്ചായത്തുകളിലെ ആശാ വർക്കർമാർക്ക് ഇൻസെന്റീവിൽ മൂവായിരം രൂപയുടെ വർധനവുണ്ടാകും. എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളോടും ഇൻസെന്റീവ് നൽകണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ പറഞ്ഞു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ഇരുന്നൂറ് ആശാ വർക്കർമാരാണ് ഉള്ളത്. ഇവർക്ക് പ്രതിമാസം ആയിരത്തഞ്ഞൂറ് രൂപ വീതം ഇൻസെന്റീവ് നൽകാനാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ തീരുമാനം. ഇതിനുള്ള പദ്ധതി തയ്യാറാക്കിയതായി പ്രസിഡന്റ് പി എ എം ബഷീർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടെ ഓരോ ആശമാർക്കും മൂവായിരം രൂപ വീതം അധിക ഇൻസെന്റീവ് ലഭ്യമാക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പത്ത് ഗ്രാമപഞ്ചായത്തുകളോടും ആയിരത്തഞ്ഞൂറ് രൂപ വീതം ഇൻസെന്റീവ് നൽകാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അഞ്ച് പഞ്ചായത്തുകൾ ഇതിന് തീരുമാനമെടുത്തിട്ടുണ്ട്. മറ്റു പഞ്ചായത്തുകളും ഉടൻ തീരുമാനമെടുക്കുമെന്നാണ് പ്രതീക്ഷ. ആശമാരുടെ സേവന മികവും ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുള്ള സമരവും കണക്കിലെടുത്താണ് പദ്ധതി തയ്യാറാക്കിയത്.
നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് കൈവരിച്ചിട്ടുള്ള ആരോഗ്യ മേഖലയിലെ നേട്ടങ്ങൾക്ക് മുന്നണി പോരാളികളായി പ്രവർത്തിക്കുന്ന ആശാവർക്കർമാർ കഴിഞ്ഞ അമ്പതിൽ പരം ദിവസമായി സമര പോരാട്ടത്തിലാണ്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിലൊക്കെ നിരവധി കുടുംബങ്ങൾ കോവിഡ് പിടിപെട്ട് അവരുടെ കുടുംബത്തിലിരിക്കുമ്പോൾ അവരെ സഹായിക്കുന്നതിന് വേണ്ടി അവരുടെ ജീവൻ പണയപ്പെടുത്തി രംഗത്തിറക്കി സംരക്ഷണം കൊടുത്ത ആശാവർക്കർമാരാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിൽ ഉള്ളത്. ഇരുന്നൂറോളം ആശാവർക്കർമാർ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിലുണ്ട്. അവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആയിരത്തി അഞ്ഞൂറ് രൂപ ഇൻസെൻറ്റീവ് നൽകുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി ഏറ്റെടുത്തിരിക്കുകയാണ്. പിണ്ടിമന പഞ്ചായത്ത്, കീരമ്പാറ പഞ്ചായത്ത്, കുട്ടമ്പുഴ പഞ്ചായത്ത്, വാരപ്പെട്ടി പഞ്ചായത്ത്, പോത്താനിക്കാട് പഞ്ചായത്ത്, ഈ അഞ്ച് പഞ്ചായത്തുകൾ പദ്ധതി ഏറ്റെടുത്ത് കഴിഞ്ഞു. മറ്റ് അഞ്ച് പഞ്ചായത്തുകളോടുകൂടി ഈ പദ്ധതി ഏറ്റെടുക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഇന്നലെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, ആനീസ് ഫ്രാൻസിസ്, ടി കെ കുഞ്ഞുമോൻ, നിസാമോൾ ഇസ്മായിൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളാണ് ആശമാർക്ക് ആയിരത്തഞ്ഞൂറ് രൂപ വീതം ഇൻസെന്റീവ് അനുവദിച്ചുകൊണ്ട് ഇതിനകം തീരുമാനമെടുത്തിരിക്കുന്നത്. പദ്ധതിക്ക് അംഗീകാരമായാൽ ഈ പഞ്ചായത്തുകളിലെ ആശമാർക്ക് മൂവായിരം രൂപ വീതം ഇൻസെന്റീവ് വർധനയുണ്ടാകും. G T V News, Kothamangalam.